യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 16348.
5 മണിക്ക് പരശുരാം, 5:30-ന് netravati express. ഇവ രണ്ടും കഴിഞ്ഞാൽ പിന്നെ കാസർകോട്ടേക്ക് പോകേണ്ട സാധാരണ യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ ട്രെയിനുകളൊന്നുമില്ല.
स्पेशल ट्रेन सही समय पर चल रही है। 17:10।
ഈ കേരളത്തിൽ നമ്മൾ ഈ മലബാർ മേഖലയിലുള്ള ജനങ്ങൾ എങ്ങനെയാണ് ഇനി യാത്ര ചെയ്യേണ്ടത്?
വൈകിട്ട് 5:30-ക്ക് netravati express കോഴിക്കോടെത്തുമ്പോൾ ട്രെയിനിൽ കയറിപ്പറ്റാൻ യാത്രക്കാരുടെ നെട്ടോട്ടമാണ്. പ്രതിസന്ധി പരിഹരിക്കാൻ ആഴ്ചയിൽ 4 ദിവസം ഷൊർണൂർ കണ്ണൂർ പാസഞ്ചർ അനുവദിച്ചു. പക്ഷേ യാത്രാ ദുരിതത്തിന് ഇപ്പോഴും കുറവില്ല. ട്രെയിനിൽ കയറാൻ കഴിയാതെ മടങ്ങേണ്ടി വരുന്നവർ, വാതിലിൽ തൂങ്ങി യാത്ര ചെയ്യുന്നവർ.
വെറും 2 ജനറൽ കോച്ച് മാത്രമേ നേത്രാവതിയിലുള്ളൂ. ഇത്രയും ജനങ്ങളെ കുത്തി നിറച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ, കയറി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പലരും തല ചുറ്റി പല അസുഖങ്ങളിലും തളർന്നു വീഴുന്ന ആൾക്കാരൊക്കെ നമ്മൾ എടുത്തുകൊണ്ടു അവസ്ഥയാണ്.
എന്തെങ്കിലും ഒരു മെമു സർവീസോ അല്ലെങ്കിൽ നേത്രാവതിയിൽ അവരുടെ അഡീഷണൽ കോച്ചോ.
രാവിലെ പരശുരാം എക്സ്പ്രസിലും ദുരിതം തിന്നാണ് യാത്ര. വന്ദേ ഭാരതിന് വേണ്ടി പരശുരാം എക്സ്പ്രസ് കൊയിലാണ്ടിയിൽ 20 മിനിറ്റ് പിടിച്ചിടുക കൂടി ചെയ്യുമ്പോൾ പ്രയാസം ഇരട്ടിയാകും.
6:20-ന് കണ്ണൂരിലേക്കുള്ള പാസഞ്ചർ കഴിഞ്ഞ് വേറെ ട്രെയിനില്ല. പക്ഷെ ടിക്കറ്റ് പയ്യന്നൂരോ ഏത് സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് വേറെ അവൈലബിളാണ്. ഈ ട്രെയിനില്ലാത്ത ഈ പാസഞ്ചറുകൾക്ക് എന്തിനാണ് ടിക്കറ്റ് ചെയ്യുന്നത്? റെയിൽവേക്കുള്ള ഇൻകം, അതായത് വരുമാനം കിട്ടുന്നുണ്ട്, യാത്രക്കാർക്കുള്ള ഒരു സൗകര്യം അതിൽ ഇതാക്കുന്നില്ല.
കോവിഡ് കാലത്ത് നിർത്തലാക്കിയ പല ട്രെയിനുകളും ഇനിയും പുനഃസ്ഥാപിച്ചിട്ടില്ല. ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ വലിയൊരു വിഭാഗം യാത്രക്കാർ ട്രെയിനാണ് ആശ്രയിക്കുന്നത്. ഇത് ട്രെയിൻ യാത്രാ പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. താൽക്കാലിക നടപടികളല്ല, യാത്രാ ദുരിതം പരിഹരിക്കാൻ ശാശ്വത പരിഹാരം വേണമെന്നാണ് മലബാറിലെ ട്രെയിൻ യാത്രക്കാരുടെ ആവശ്യം. കോഴിക്കോട് നിന്നും മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.